بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد وعلى آله حق قدره ومقداره العظيم. ഹബീബ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തീങ്ങൾ ഒരുപാട് സ്നേഹിക്കുകയും ഒരുപാട് കാണണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു മഹാവ്യക്തിത്വമാണ് സയ്യിദന അബുൽ അബ്ബാസ് അൽ ഖളിർ അലൈഹി സ്വലാം. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പറയുന്നത് സയ്യിദിന ഖളിർ അലൈഹി സ്വലാം തങ്ങളെ കാണാൻ വേണ്ടിയിട്ട് സ്വപ്നത്തിലാവട്ടെ അല്ലെങ്കിൽ നേരിട്ടാവട്ടെ ബഹുമാനപ്പെട്ടവരെ കാണാനുള്ളൊരു തൗഫീഖ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് അൽ ഹബീബ് അഹമ്മദ് മഷൂർ ഹദ്ദാദ് തങ്ങളുപ്പാപ്പ പഠിപ്പിച്ചു തന്നിട്ടുള്ള ഒരു സ്വലാത്തിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ആ സ്വലാത്ത് ഇങ്ങനെയാണ്: അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖൈറിന്നാസ് വഅലാ സയ്യിദിന ഇല്യാസ് വഅലാ സയ്യിദിന അൽ ഖളിർ അബുൽ അബ്ബാസ്. ഈ ഒരു സ്വലാത്ത് ഒരാൾ പതിവാക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് അവർക്ക് അബുൽ അബ്ബാസ് അൽ ഖളിർ അലൈഹി ഇസ്ലാം തങ്ങളെ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും കാണാനുള്ളൊരു ഭാഗ്യം ലഭിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ബഹുമാനപ്പെട്ടവരെ കാണാനുള്ളൊരു തൗഫീഖ് നൽകട്ടെ. ഹബീബ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ധാരാളം തവണ സ്വപ്നത്തിലും ഉണർവിലും കാണാനുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും നൽകട്ടെ. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളുകളെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള പ്രണയം നമ്മുടെ ഹൃദയത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല ഓരോ നിമിഷത്തിലും ഇരട്ടിയാക്കി നൽകട്ടെ. ആമീൻ ആമീൻ ബിജാഹി നബിയിൽ അമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.